എല്ലാവരും എവിടെ? ചക്ക ചക്ക ച സർപ്രൈസ് ആയിട്ട് കൊണ്ടു തന്നിട്ട് അവൾ അപ്പോഴേക്കും വന്നിട്ട് കിച്ചോ ചക്ക വേണമെങ്കിൽ വായോ. അപ്പൊ നമുക്ക് ഈ കൊല്ലത്തെ ഫസ്റ്റത്തെ ചക്ക കിട്ടി ചങ്കളെ. ഓ, നല്ല ചൂടിട്ടാ, ഞാൻ തരും, അണ്ടർസ്റ്റാൻഡ്? ഞാനത് പറയട്ടെ. അപ്പൊ ഇത്തവണ നല്ല വരിക്ക ചക്ക കിട്ടിയിട്ടാ. ഇത് ചക്ക കൊണ്ടു തന്ന ആരെന്നറിയാമോ? നമ്മുടെ പ്രശസ്ത യൂട്യൂബേഴ്സ് ഇല്ലേ, നമ്മുടെ ഇച്ചായനും ഇച്ചായത്തിയും, നമ്മുടെ ചങ്കത്തികളാണ് കേട്ടോ. നമ്മുടെ ചങ്കത്തികളല്ല, നമ്മുടെ കൂടപ്പിറപ്പുകളാണ്, നമ്മുടെ മക്കളാണ്. അപ്പൊ അവര് നമ്മുടെ അടുത്തന്നെ താമസിക്കണ കേട്ടാ. അപ്പൊ ഞാൻ നോക്കുമ്പോണ്ട് അവള് ഇന്നലെ ചക്കൊക്കെ പറിക്കണതിന്റെ ഫോട്ടോ ഒക്കെ വിട്ടെന്നേക്കണ എനിക്ക് എന്നെ കൊതിപ്പിക്കാനായിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇടി എനിക്ക് തരാണ്ട് തിന്നരുത്, തിന്നു കഴിഞ്ഞാൽ വയറ് വീർക്കൂട്ടാന്ന് പറഞ്ഞ്. അപ്പൊ അത് പേടിച്ചിട്ടായിരിക്കണം കേട്ടോ ചിലപ്പോ എനിക്ക് ചക്ക കൊണ്ട് തന്നത്. അപ്പൊ എനിക്ക് ഇന്നലെ വൈകുന്നേരം രണ്ടുപേരും നമ്മുടെ വീട്ടിൽ വന്ന് ഭയങ്കര സന്തോഷായി. അപ്പൊ അപ്പൊ നമുക്ക് ചക്ക കൊണ്ട് തന്നിട്ടാ. അപ്പൊ ഞാൻ ചോള പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് തിന്നാണ്ട് ഞാൻ ഇന്നലെ രാത്രി കൊണ്ട് തന്നെ. അപ്പൊ നമുക്ക് ഇന്നലെ രാത്രി തിന്നാൻ പറ്റിയില്ല. അപ്പൊ നല്ല മധുരമുള്ള തേൻ വരിക്ക ചക്കാട്ടാ അത്. എന്നിട്ടാ എന്നിട്ടാ അവര് എറണാകുളത്തുള്ള വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പറഞ്ഞേ. അപ്പൊ ഇത്രയും ടേസ്റ്റുള്ള ചക്ക ഈ കൊല്ലത്തെ ഫസ്റ്റ് ചക്ക കേട്ടാ. അപ്പൊ ഇത്രയും ടേസ്റ്റുള്ള ചക്ക നമ്മൾ തിന്നിട്ടില്ല.
റിബിൻ
റിബിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് പറഞ്ഞേ. ബിനിഷ ബിനിഷ റിബിൻ അല്ലേ, റിബിൻ, ആ റിബിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പറഞ്ഞത്.
റെബിനല്ലേ?
സൂപ്പർ ചക്ക. അയ്യോ എൻ്റെ കിച്ചു തിന്നോടൂ. ചക്കക്കുരു കളയെടുത്തിട്ടാരോ? ചക്കക്കുരു നമുക്ക് ചെമ്മീനൊക്കെ ഇട്ട് നമുക്ക് കറി വെക്കാം. അപ്പം ബിനിഷ മുത്തേ റിബിനെ മുത്തേ സൂപ്പർ ചക്ക കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനിയും കൊണ്ട് തന്നെ എനിക്ക് തികയില്ലത്. ഇപ്പൊ ഉളുമാര് തന്ന് തീർക്കും. മനസ്സിലാ?
വരിക്കച്ചക്ക
പമ്മുവാ പമ്മുവാ ഇത് തീ ഇത് തീരൊക്കെ വന്ന് തിന്നു പമ്മുവോ. എന്റെ പൊന്നു ആള് കുശുമ്പെടുത്ത്.
വരിക്കച്ചക്കയാണ്.
ഞാനിത് ചൊള പറിക്കണ നേരത്തെ അവള് പറഞ്ഞു തിന്നല്ലേ, കുറച്ച് ചെറിയ ചക്ക ചെറിയ പീസ് ഉണ്ടായുള്ളൂ. ചെറിയ പീസല്ലാട്ടോ, പകുതി ഉണ്ടായിരുന്നു, ചക്കയുടെ പകുതി ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു തിന്നല്ലേടി, നമുക്ക് പറിച്ച് കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഒരുമിച്ച് തിന്നാന്ന് പറഞ്ഞു. എനിക്കിഷ്ടല്ല അങ്ങനെ നമ്മൾ ഒരു ഭക്ഷണം ഉണ്ടാക്കണതിന്റെ ഇടയിൽ കൂടി വന്ന് എടുത്തുകൊണ്ട് പോയി തിന്നില്ലേ, അതെനിക്ക് ഇഷ്ടമല്ല. നമ്മൾ ഒരുമിച്ച് എല്ലാവരും തിന്നുമ്പോ രസം പറഞ്ഞ. ഉം ഈ തേൻ വരിക്കാന്ന് പറയുമ്പേ ഇതാണ് തേൻ വരിക്കാറ് ശരിക്കും. കാരണം ഇതിങ്ങനെ അടർത്തി നിൽക്കുമ്പോണ്ടല്ലോ ഇതിന്നിങ്ങനെ വെള്ളം കണ്ട കണ്ട.
വെള്ളം.
വെള്ളം വന്നുണ്ട്, അതാണ് തേൻ വന്നത്. തേന്
ഇതല്ലാതെ ചക്കനെ കുറിച്ച് എന്നോട് ചോദിക്കും. ഞാൻ ചക്ക ഗവേഷണം നടത്തുക.
ചക്ക ഗവേഷണം ചക്ക പൊന്നു പൊന്നു കഴിക്കണ പൊന്നു അമ്മ വായില ചെറുവാ.
മഴ പെയ്തല്ലേ ചക്കയുടെ ഉള്ളിലേക്ക് വെള്ളം ഒഴിഞ്ഞു.
ആ അപ്പൊ മഴ പെയ്തേ,
ഇത് ഇതിപ്പോ ഉണ്ടായ ചക്കയാ.
എന്ന് മഴ പെയ്ത്. ഓ എന്റെ പൊന്ന് പിതാവേ, വെള്ളം ചക്കയിൽ വെള്ളം സമയം അവനോട് തേൻ വരിക്ക. അതാണ് തേൻ ഇങ്ങനെ വന്നെ.
തേൻ വരിക്ക, തേൻ വരിക്ക എങ്ങനെ ഉണ്ടാന്നറിയോ?
ഇതിന്റെ ഇതിന്റെ പൊല്ല പോലെ നല്ല സാ
നമ്മള് നമ്മള് ഈ പിന്നെ ചെറുതേനില്ലേ, ഏ അതൊരു ചെറിയ പ്ലേറ്റിൽ ഇട വെച്ച് അതിൽ ഒരു പ്ലേറ്റിൽ ചെറുതേൻ വെച്ച് ഈ ചക്ക അതിൽ മുക്കി തിന്നുമ്പോൾ ചേൻ തേൻ വരിക്ക ഉണ്ടാവും.
ഉം ഉം ആ തേൻ വരിക്ക. ഇത് മീനാണ് ഇപ്പൊ. ഇതാണ് തേൻ വരിക്ക ശരിക്കും കിച്ചു. ഇത് തേൻ വരിക്ക കണ്ടോ? ഇതൊക്കെ ഇതൊക്കെ കണ്ടോ?
എടി തേൻ വരിക്ക
ഇതൊക്കെ കണ്ടോ കണ്ട അതിന്റെ മധുരം.
അത് അത് എടി തേൻ വരിക്ക എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല.
ഇതല്ല മഴ പെയ്തത് എവിടുന്ന് ഈ വേനൽക്കാലത്ത് മഴ.
വരിക്ക വരിക്കച്ചക്കയാണ്.
ഞാൻ ചക്കക്കൂര ഉണ്ടാക്കിയിട്ട് ഞാൻ മുന്നോട്ട് പോക്കാം.
തേനിൽ മുക്കി തിന്നുമ്പോഴേ അത് തേൻ വരിക്കാവും.
ഈ സാധനത്തിനെ കൊടുക്കണുണ്ട്, ആർക്കെങ്കിലും വേണേ പറഞ്ഞോട്ടാ, ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും.
അപ്പം അപ്പ അപ്പം അപ്പൊ നെയ്യപ്പം എന്ന് പറയുന്നത് അപ്പം നെയ്യപ്പം എന്ത് വ്യത്യാസമുള്ളത്?
എൻ്റെ പൊന്നു പ്രസാദങ്ങൾ എന്തെന്നൊക്കെ പറയണേ.
ആ ഇത് തല്ലിക്കൊന്ന് കാട്ടിക്കളഞ്ഞാ. അപ്പൊ നമ്മുടെ തേൻ വരിക്ക ചക്ക സൂപ്പർ ചക്കാട്ടാ.
നിനക്ക് എന്റെ
അപ്പൊ എല്ലാവരും ചക്ക എല്ലാവരും ഉണ്ടെങ്കിൽ രണ്ട് ചക്ക എനിക്ക് തരണേ, കാരണം ഇവിടെ പ്ലാവില്ല നമുക്ക്. പൂച്ചയുടെ പൂടെ ഒരുങ്ങിച്ചു നമുക്ക് പ്ലാവില്ലാത്ത കാരണം ചക്കയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഇക്കൊല്ലം ആദ്യമായിട്ട് കിട്ടുന്ന ചക്കയാണ് നമുക്ക്. അപ്പൊ നല്ല ടേസ്റ്റോട് തന്നെയാണ്. അപ്പൊ ചക്ക ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നമുക്ക് റബിൻ ഇപ്പൊ എന്നോട് പറഞ്ഞു, ചേച്ചി ഇതുകൊണ്ട് അടയ്ക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും പറഞ്ഞു. പക്ഷെ അട ഉണ്ടാക്കാനുള്ള ചക്കില്ല മുത്തേ. അപ്പൊ ഒരു ചക്ക കൊണ്ട് തന്നു കഴിഞ്ഞാൽ ഞാൻ അട ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പൊ ഉണ്ടാക്കി ഞാൻ തരാൻ വേണമെങ്കിൽ നല്ല ടേസ്റ്റോട് കൂടിയിട്ട്. അപ്പൊ നമുക്ക് ചക്ക തിന്ന് തീർക്കട്ടെ കേട്ടാ. ഒരാൾ നല്ല പോളിങ്ങുള്ള ഏത് വഴിക്ക് പോണു പപ്പി? പപ്പി ഇങ്ങനെ മതിലും വല്ല കാക്ക കൊത്തിക്കൊണ്ടോ വരും, കൊത്തിക്കൊണ്ടോ തിന്നും, കൊത്തിക്കൊണ്ടോ തിന്നും. ഇതൊക്കെ അവള് നിന്ന് കുരു കിടക്കണൊക്കെ. ഇതൊക്കെ എണ്ണി നോക്കടി, എത്ര കുരു നോക്കടി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ചോള ചക്ക തിന്ന്.
രണ്ട് മൂന്നെണ്ണം ബാക്കി കിടക്കണ്ട്.
ബസ്
എനിക്ക് ഞാൻ അത് മതിയിട്ട് തിന്നത് എനിക്കും അവൾക്കും വേണ്ടി.
ഇനി എന്റെ മോൾക്ക് കൊണ്ടുപോനാ.
അപ്പം ടാറ്റ ഗൈസ്, ഞങ്ങൾ ചക്ക തിന്നിട്ട് വരാം.
അപ്പൊ Tata, bye bye.
Subscribe now, your funniest YouTube channel Archangel.